വായുപുരിയിലെ ശ്രീലകത്തായിന്ന് പാണികളരയിലായി കുത്തിപ്പിടിച്ചോടക്കുഴൽ ഇടം കയ്യിലുമായി ഭക്തരെ നോക്കി പുഞ്ചിരി തൂകി പൊന്നുണ്ണിക്കണ്ണൻ നിൽപ്പതുണ്ട്. പട്ടുകൗപീനം പൊന്നരഞ്ഞാണം തൃപ്പദങ്ങളിൽ മിന്നിത്തിളങ്ങും പൊൻതളകൾ. മുല്ലമൊട്ടുമാല പതക്കമാല വളയമാല ഉണ്ടമാലകളും കങ്കണം കേയൂരം കർണസുമങ്ങൾ നെറ്റിയിൽ ഗോപിയും ചാർത്തിക്കാണാം. പൊന്നിൻ കിരീടം തിരുമുടിമാലകൾ വിധാനമാമലർമാലകൾക്കിടയിൽ പുഞ്ചിരി തൂകും പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പദങ്ങളിൽ നമസ്കരിക്കാം. തിരുനാമങ്ങളാൽ അർച്ചന ചെയ്യാം. കൃഷ്ണ രാമ ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. കൃഷ്ണ രാമ രാമ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.